എന്നാൽ കണ്ണൂരിൽ വെച്ച് ഉമ്മൻചാണ്ടി കല്ലേറുള്ളൂ. ആ കല്ലേറുള്ള ദിവസം നിങ്ങൾക്ക് ഓർമ്മയുള്ളൊരു സായാഹ്നത്തിൽ ഞാനും ഇന്നത്തെ മുഖ്യമന്ത്രിയും പുന്നപ്ര വയലാറിൽ പ്രസംഗിക്കുന്നു. ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞ് മുഖ്യമന്ത്രി പ്രസംഗിക്കുക. അപ്പോഴാണ് ഒരു സ്പെഷ്യൽ മെസ്സഞ്ചർ പോലീസ് അവിടെ ഉമ്മൻചാണ്ടിക്ക് കല്ലേറ് കൊണ്ടിട്ടുണ്ട്, പോകുമ്പം വളരെ ശ്രദ്ധിക്കണം, വഴിയിൽ വല്ല പ്രശ്നമുണ്ടാവും, അദ്ദേഹം പ്രത്യേകം വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നിങ്ങളത് അറിയിക്കണം, വഴിയിൽ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ആവശ്യമുള്ള എസ്കോട്ട് കൊടുക്കണമെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. കല്ലേറ് കൊണ്ട് പരിക്ക് പറ്റി കിടക്കുന്ന മുഖ്യമന്ത്രി തൻ്റെ ഈ വേദന നോക്കുന്നതല്ലാതെ അപ്പം വിളിച്ചു പറഞ്ഞ അദ്ദേഹത്തിന് അറിയാം, പുന്നപ്ര വയലാറിൽ നമ്മളെ സമ്മേളനം നടക്കുകയാണ്, പിണറായിയും ഞാനും അവിടെയുണ്ട്, നമ്മൾ പോകുമ്പം ആരെങ്കിലും വല്ലതും ചെയ്താലോ എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറഞ്ഞു അവരെ സംരക്ഷിക്കണം. അതൊരു ചെറിയ കാര്യമില്ല. രാഷ്ട്രീയത്തിൽ നമ്മൾ വ്യത്യസ്തമായി നിൽക്കും. ആ വ്യത്യസ്തമായി നിൽക്കുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിനാ, ജനസേവനമാണ്, ജനസേവനമാണ് പൊതുപ്രവർത്തനമെന്ന് നമ്മൾ പലരും പറയും. പക്ഷേ അവിടെ എത്തുമ്പോൾ പലരും മാറും. മാത്രമല്ല ചിലർക്ക് ജനങ്ങളെ കാണുന്ന വലിയ ഇഷ്ടമല്ല എന്ന്. ഇപ്പോൾ പ്രത്യേകിച്ച് അതിനൊരു സൗന്ദര്യമില്ലേ? എന്താ കാരണം എന്നറിയോ? നമ്മൾ എ സി അല്ലേ ഇപ്പോഴത്തെ വണ്ടി, ഇന്നോവ കാറ്, ഗ്ലാസ് പൊക്കി വെക്കുന്നത്, ജനം നമ്മളെ കാണും. കാണുന്നതിനെന്താ? മൊബൈൽ കയ്യിലിങ്ങനെ വെക്കുക. എന്നാലെന്താ? മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുക. എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഏത് കാര്യങ്ങൾ? മണ്ഡലത്തിലെ കാര്യങ്ങൾ. അതുകൊണ്ടോ അദ്ദേഹം ആളെ കാണില്ല, ആളിപ്പോ കാണാൻ പറ്റില്ല. ഇതാ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.